സ്നേഹമുള്ള നമ്മുടെ കുന്നോത്ത് മേജർ സെമിനാരിയുടെ ഈ സിൽവർ ജൂബിലി ഉദ്ഘാടനം ചെയ്ത വേളയിൽ അച്ഛൻ എന്ത് തോന്നുന്നു? അച്ഛൻ്റെ മനസ്സിൽ വരുന്ന ചിന്തകളൊന്ന് പങ്കുവയ്ക്കാമോ?
Kunnoth Good Shepherd Seminary Syro Malabar സഭയുടെ അഭിമാനമാണ്. അതിലുപരി തലശ്ശേരി അതിരൂപതക്കാർക്ക് ഒരു വികാരം തന്നെയാണിത്. സീറോ മലബാർ സഭയുടെ ചൈതന്യവും പാരമ്പര്യവും വിശ്വാസ ആഴങ്ങളും സമൂഹത്തിന് പടർത്തി കൊടുക്കേണ്ടത് ഈ സഭയിലെ വൈദികരുടെ ഉത്തരവാദിത്തമാണ്. നല്ല വൈദികര്, നല്ല ഇടയന്മാരുണ്ടായാലേ ദൈവജനത്തിന് അവരാഗ്രഹിക്കുന്ന വിധത്തിൽ വിശ്വാസത്തിൽ ആഴപ്പെട്ട് വളരുവാൻ സാധിക്കുകയുള്ളൂ. ഈ സഭയുടെ ഒരു പ്രത്യേകതയാണ് ഈ സഭയിൽ ധാരാളം നല്ല വിശുദ്ധരായ വൈദികരുണ്ടെന്നുള്ളത്. അതിന് കാരണമാകുന്നത് നല്ല സെമിനാരികളാണ്. കേരളത്തിൽ തന്നെ ഈ തലശ്ശേരി അതിരൂപതയിൽ ഗുഡ് ഷെപ്പേർഡ് സെമിനാരി സീറോ മലബാർ സഭയുടെ സെമിനാരിയായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഈ സഭയ്ക്ക് അഭിമാനിക്കാം. വളരെ നല്ല വിശുദ്ധരായ വൈദികരെ ഇവിടെ വാർത്തെടുക്കുവാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഗുഡ് ഷെപ്പേർഡ് സെമിനാരിയുടെ ജൂബിലി ഈ സഭാ സമൂഹത്തിന് മുഴുവൻ വലിയ സന്തോഷം പ്രദാനം ചെയ്യുന്നതാണ്. അതുപോലെ ഈ സഭയിലെ വിവിധ സംഘടനകൾ, മിഷൻ ലീഗ്, യൂത്ത്, KCYM, SMYM, അതുപോലെ catholic കോൺഗ്രസ് തുടങ്ങിയ സംഘടനകളും ഇതിൽ സന്തോഷിക്കുന്നുണ്ട്. കാരണം ഈ സംഘടനകളൊക്കെ പ്രവർത്തിക്കുന്നത് ഈ സമുദായത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്, ഈ സഭയുടെ ഉന്നതിക്ക് വേണ്ടിയാണ്. അതിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന നല്ല വൈദികര് വാർത്തെടുക്കുവാൻ ഈ സെമിനാരിക്ക് ഇനിയും കഴിയട്ടെ എന്നാണ് ഞങ്ങളുടെ ആശംസയും പ്രാർത്ഥനയും. ഈ സെമിനാരി ഇന്ന് ജൂബിലി ആഘോഷിക്കുമ്പോൾ ഈ സെമിനാരിയെ ഇത്തരത്തിൽ വളർത്തിയെടുത്ത അനേകം സുമനസ്സുകളുണ്ട്. അവരെയൊക്കെ നമ്മൾ ഓർക്കണം. അനേകം അൽമായരുടെ വിയർപ്പ് ഈ മണ്ണിൽ വീണിട്ടുണ്ട്. ഇവിടെ ഇത്തരമൊരു നല്ല സംവിധാനം ഉണ്ടാക്കുവാൻ സഭയിലെ സഭാഗാത്രത്തിലെ അംഗങ്ങളാണ് സഹായിച്ചത്. അതുപോലെ നമ്മളെ സഹായിച്ച ഒത്തിരിയേറെ ആളുകളുണ്ട്. വിദേശത്തു നിന്നാണേൽ റോട്ടംബുർഗ് രൂപതയുടെ സംഭാവനയാണ് ഇവിടുത്തെ മനോഹരമായ ചാപ്പല്, ഡീക്കൻസ് ബ്ലോക്ക്, അതുപോലെ സെമിനാരി സംവിധാനങ്ങൾ, മറ്റ് പല സംവിധാനങ്ങൾ. അതൊക്കെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. മറ്റുള്ളവരുടെ ത്യാഗോജ്ജലമായ സംഭാവനകളെ നന്ദിയോടെ ഇവിടെ വസിക്കുന്നവരോർക്കണം. അതുപോലെ ഇവിടെ രൂപീകരണം നേടി പുറത്തുപോയ വൈദികരോർക്കണം. ഇതൊക്കെ സഭയുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. സഭാ സമൂഹം ഒറ്റക്കെട്ടായി നിന്ന് ഈ സഭയിലെ വിശ്വാസികൾക്ക് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് നന്ദിയുടെ ചിന്തകളാണ് എൻ്റെ മനസ്സിലുള്ളത്. ഈ സംവിധാനം ഇത്ര നന്നായി ഇവിടെ ഒരുക്കി വയ്ക്കുവാനും ഈ സഭയുടെ ഉന്നതിക്ക് വേണ്ടി തുടർന്നും കൈകോർക്കുവാനും എല്ലാവരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി ഗുഡ് ഷെപ്പേർഡ് സെമിനാരിയുടെ ജൂബിലിയിൽ മതിമറന്ന് ആഹ്ലാദിക്കുകയും നന്മകളും ദൈവാനുഗ്രഹങ്ങളും നേരുകയും ചെയ്യുന്നു. catholic കോൺഗ്രസിന്റെ നേതൃത്വത്തിലും എല്ലാവിധ പിന്തുണയും ഈ സെമിനാരിക്കുണ്ടാകുമെന്ന് അറിയിക്കുവാൻ ആഗ്രഹിക്കുകയാണ്.